പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു എഗ്ഗ് സാൻഡ്വിച്ചാണ്. അതിനായി ഒരു സവോള ചെറുതായി അരിഞ്ഞെടുക്കുക. ഒരു ക്യാരറ്റ് വൃത്തിയാക്കി ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ഒരു തക്കാളി ചെറുതായി അരിഞ്ഞെടുക്കുക. ഒരു പച്ചമുളക്, രണ്ട് കോഴിമുട്ട പുഴുങ്ങിയത് അതും ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. കുറച്ച് കുരുമുളക് പൊടി ചേർക്കുക. നമ്മളിവിടെ ഇപ്പോൾ കുരുമുളക് പൊടിയില്ലാത്തതുകൊണ്ട് കുരുമുളക് ചതച്ചാണ് ചേർക്കുന്നത്. അതിലേക്ക് കുറച്ച് മയണൈസ് ചേർക്കുക. വെജ് മയണൈസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു പ്ലേറ്റിലേക്ക് ബ്രെഡ് വെക്കുക. നമ്മളിവിടെ സാൻഡ്വിച്ച് ബ്രെഡാണ് ഉപയോഗിക്കുന്നത്. സാൻഡ്വിച്ച് ബ്രെഡില്ലെങ്കിൽ നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ബ്രെഡായാലും മതിയാകും. അതിന് മുകളിലേക്ക് ടൊമാറ്റോ സോസ് സ്പ്രെഡ് ചെയ്ത് വെക്കുക. പിന്നെ നമ്മുടെ ഈ മിക്സ് കൂടെ എടുത്ത് അതിൽ ഫില്ല് ചെയ്ത് വെക്കുക. അത് ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം വേറൊരു ബ്രെഡ് എടുത്ത് അതിന് മുകളിലേക്ക് വെക്കുക. അതിനുശേഷം അടുപ്പ് കത്തിച്ച് ദോശക്കല്ല് വയ്ക്കുക. ദോശക്കല്ല് വെച്ച ശേഷം കല്ല് ചൂടാകുമ്പോൾ ബട്ടർ തൂത്ത്, നമ്മളിവിടെ സോൾട്ടഡ് ബട്ടറാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ ഇരുവശവും ടോസ്റ്റ് ചെയ്തെടുക്കുക. ഇരുവശവും ടോസ്റ്റ് ചെയ്തതിന് ശേഷം അതൊരു പാത്രത്തിലേക്ക് മാറ്റി മുറിച്ച് ഉപയോഗിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ ആയി വീണ്ടും കാണാം. അതുവരെ bye from M T J.